ഈ മുതിർന്ന നേതാക്കളായ രാമൻ പിള്ളയും പി പി മുകുന്ദനും ഒക്കെ പാർട്ടിയുമായി സഹകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടും അവരെ ആരെയും സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയില്ല. മറിച്ച് ഭീമൻ രഘു, സുരേഷ് ഗോപി, ശ്രീശാന്ത് എന്നിവരെ ഉൾപ്പെടുത്തുകയും ചെയ്തു.
അല്ല അത് അല്ലാതെ ഒന്നേ ഉള്ളൂ, സംസ്ഥാനത്തിൽ സർവാധിപതികളായിട്ട് ഇരുന്നിട്ടുള്ള പൊസിഷൻ വഹിച്ചിട്ടുള്ള ആൾക്കാർ, അവർക്ക് വന്നൊരു സാധാരണ കമ്മിറ്റി മെമ്പറായിട്ടിരിക്കാൻ സാധ്യമല്ല. അവർക്ക് പഴയ സ്ഥാനത്ത് പോയി വരാനും സാധ്യമല്ല. കാരണം അവിടെ അപ്പോഴേക്കും വേറെ വന്നിരിക്കുന്നു, ഫില്ല് ചെയ്തിരിക്കുന്നു. ഈ പ്രശ്നമില്ലേ?
അത് ഒതുക്കലല്ല.
ഒതുക്കലല്ല അത്. അത് ഓരോരോ ഓരോരുത്തർക്കും ഓരോരോ പറ്റിയ രീതിയിൽ അവരുടെ സം അവരുടെ സംഭാവന എങ്ങനെ ചെയ്യാൻ പറ്റും അതനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകേണ്ടി വരും.
രാമൻ പിള്ളയൊക്കെ വളരെ സജീവം
രാമൻപിള്ള കുറേ കൂടി ആക്റ്റീവായിട്ട് ചില പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ടല്ലോ, പങ്കെടുക്കുന്നുണ്ട്.
പങ്കെടുക്കുന്നുണ്ട് ഉണ്ട്.
ഇപ്പോൾ ഈ പരിപാടി യോഗങ്ങളിലൊക്കെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്, പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ C P M government Pinarayi വിജയൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തിയിട്ട് നാളെ ജൂൺ ഇരുപത്തഞ്ചിന് ഒരു മാസം തികയാണ്. എങ്ങനെയാണ് ഈ തുടക്കത്തെ വിലയിരുത്തുന്നത്?
ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ. ഒരു മാസം ഷോർട്ട് പീരീഡ് അല്ലേ,
നല്ല തുടക്കമെന്ന് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട്.
നല്ല തുടക്കം. ഇത് വളരെയേറെ പ്രതീക്ഷയുണ്ട്,
ഉവ്വ്.
പ്രതീക്ഷയുണ്ട്. അതായത് ഒരു മുമ്പുള്ളതെന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസിപ്ലിൻ ഉള്ള ഒരാൾ, നിശ്ചയദാർഢ്യമുള്ള ആൾ, കാര്യങ്ങൾ ചെയ്യിക്കാൻ കഴിവുള്ള ആൾ, പ്രായോഗിക വീക്ഷണമുള്ള ആൾ, ഇത്ര ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട് പ്ലസ് പോയിൻ്റായിട്ട്. പക്ഷേ അദ്ദേഹം പാർട്ടിയുടെ ആളാണ്, എന്തും പാർട്ടിയാണ് അല്ലേ?
അതെ അതെ
അപ്പോൾ അതാവുമ്പോൾ എന്താ വരും എന്ന് വരുമെന്ന് വെച്ചാൽ ഒരു ജനാധിപത്യ രീതിയിലുള്ള സംവിധാനത്തിൽ എല്ലാ തരത്തിൽപ്പെട്ട ആൾക്കാരുണ്ടല്ലോ.
അതെ
ഒരു പാർട്ടി നേതാവും ഒരു മുഖ്യമന്ത്രിയും തമ്മിൽ വ്യത്യാസമില്ലേ? പാർട്ടി നേതാവുമ്പോൾ പാർട്ടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി അല്ലേ?
അതെ.
വേറൊന്നും ചിന്തിക്കേണ്ട ബാധ്യത അവർക്കില്ല. ഒരു സംസ്ഥാനത്തിൻ്റെ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് വരുന്ന അവസരത്തിൽ അവിടെ ഈ പാർട്ടിയുടെ സങ്കുചിതമായിട്ടുള്ള കാര്യങ്ങളും കാഴ്ചപ്പാടും വെച്ചിട്ട് മാത്രം പ്രവർത്തിക്കാൻ എന്ന് വരുന്ന ഒരു പ്രതിച്ഛായ ഉണ്ടാവണത് ദോഷം ചെയ്യുള്ളൂ.
മുഖ്യമന്ത്രി എല്ലാ പാർട്ടിക്കാരുടെയും മുഖ്യമന്ത്രിയാണല്ലോ.
മുഖ്യമന്ത്രിയാണ്. ഇപ്പം നമ്മളെയൊക്കെ തന്നെ വല്ല കാര്യമുണ്ടെങ്കിൽ അതിൽ നമ്മൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് വരുന്നു. അപ്പോൾ അവിടെ പാർട്ടിക്കാർ
പിണറായി വിജയൻ എന്നുള്ള രാഷ്ട്രീയ നേതാവിനോട് രാജേട്ടൻ എപ്പോഴും ഒരു സോഫ്റ്റ് കോർണറുണ്ട്.
അല്ല, ഞാൻ ഞാൻ എല്ലാവരായിട്ടും നല്ല ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി സ്ഥാ ശ്രമിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് ഒരുമിച്ച് ജയിലിൽ ജയിലിൽ കഴിഞ്ഞല്ല.
ഒന്നിച്ചിട്ടല്ല, അദ്ദേഹം കിടന്നത് കണ്ണൂർ ജയിലിൽ, മാരാർജിയും ഒക്കെ ആയിരുന്നു അവിടെ കിടന്നത് കണ്ണൂർ ജയിലിൽ.
ആ ഉവ്വ്. അതെ,
ഞാൻ കിടന്നത് ഈ ഇവിടുത്തെ തിരുവനന്തപുരത്തെ വി പിന്നെ പൂജപ്പുര ജയിലിലും, പിന്നെ ആറുമാസം കഴിഞ്ഞിട്ട് ബാക്കി പതിമൂന്ന് മാസം വിയ്യൂർ ജയിലിലും.
പൂജപ്പുര.
അങ്ങനെ ഞങ്ങളിവിടെ കിടന്നത്. ഇവിടെ എനിക്ക് ആദ്യം എ കെ ഗോപാലനും ഇ എം എസ് നമ്പൂതിരിപ്പാടൊക്കെ ആയിരുന്നു തിരുവനന്തപുരത്ത് എൻ്റെ കൂട്ടുകാരായിട്ടുള്ളത്.
ആ ആ ആ
മറ്റിടത്ത് അവിടെ വേറെ ചില ആൾക്കാരായിരുന്നു കണ്ണൂരിൽ.
എങ്കിലും നേരത്തെ പരിചയമുണ്ട് വളരെ അടുത്ത്.
ആര് പിന്നെ പരിചയം ഉണ്ടല്ലോ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതിൻ്റെ പേരിലുള്ളത്.
പക്ഷേ ബി ജെ പി കേന്ദ്ര നേതൃത്വം പറയുന്നത് ഈ ഒരു മാസം ആവുന്നതിന് മുമ്പ് തന്നെ പാർട്ടി സെൽഫരണവും പാർട്ടി അക്രമങ്ങളും സജീവമാക്കി, അങ്ങനെ പല ഇഷ്യൂസും അവരെ ദേശീയ തലത്തിൽ കൊണ്ടുവന്നു.
അല്ല അല്ല അക്രമങ്ങൾ നടക്കുന്നു, അക്രമങ്ങൾ നടന്നു. അത് വാസ്തവത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തന്നെ ദോഷം ചെയ്യുന്ന കാര്യമാണല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ പാ അദ്ദേഹത്തിൻ്റെ ജില്ല കണ്ണൂർ ജില്ലയാണ്.
അതെ,
കണ്ണൂർ ജില്ലയിൽ പൊളിറ്റിക്കൽ വയലൻസ് തുടരുന്നു. പൊളിറ്റിക്കൽ വയലൻസ് പിന്നെ അതും വളരെ നീചമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ടുണ്ടാവുന്നു. അതിന് എഫക്റ്റീവായിട്ടുള്ള അത് കൺട്രോൾ ചെയ്യാൻ എന്ന് സാധിക്കാത്തത് കൊണ്ടാണെന്ന് വിശ്വസിക്കാൻ വിഷമമാണ്. കാരണം വിജയനായതുകൊണ്ട് അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്യാൻ തീരുമാനിച്ചാൽ സാധിക്കും.
കഴിയും.
പരിമിതികൾ എന്താണെന്ന് നമുക്ക് അറിയുന്നില്ല, പക്ഷെ ചെയ്യുന്നില്ല, അത് എന്ന് പ്രത്യക്ഷത്തിൽ കാണുന്നില്ല.
മാത്രമല്ല, രണ്ട് ദളിത് പെൺകുട്ടികളുടെ വിഷയത്തിൽ വാർത്താലേഖകർ സമീപിച്ചപ്പോൾ അത് പോലീസിനോട് ചോദിക്കണമെന്നാണ് മുഖ്യമന്ത്രി എന്നുള്ളതിനെ പറഞ്ഞത്.
ആ തലശ്ശേരിയിൽ ആ ആ നിലയ്ക്ക് അങ്ങനെ പറയുകയും അതൊക്കെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റി മനസ്സിലാക്കുന്ന അവസരത്തിൽ വളരെ ദാരുണമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. വളരെ
അതിലൊരു രാഷ്ട്രീയം ഉണ്ടെന്നാണ് സി പി എം ആരോപിക്കുന്നത്. കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള തർക്കങ്ങൾ അതിനൊരു ഈ പ്രശ്നത്തിന് ഒരു കാരണമായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും അതിലുപരിയല്ലേ ആ വിഷയം.
ആയിരിക്കും. അതിപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു വശമുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ പൊതുവെ ചിത്രം നോക്കണ അവസരത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ ജില്ലയിൽ തന്നെ ഇത്തരം സംഭവങ്ങൾ ഞാൻ അന്ന് ഞാൻ അവിടുന്ന് കണ്ണൂരിൽ വെച്ചിട്ടാണ് എൻ്റെ യാത്ര തുടങ്ങിയത്. അപ്പോൾ വരുന്ന വഴിക്കാണ് തലശ്ശേരി അവിടെ എത്തുന്ന അവസരത്തിലാണ് കിട്ടിയത്. പിന്നെ ഒരു ആക്രമത്തിൻ്റെ ഫലമായിട്ട് ഒരു ചെറിയ കുട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് ഞാനവിടെ പോയി. ഒരു കുറച്ച് നേരം നിർത്തി വെച്ചിട്ട് ആ ഹോസ്പിറ്റലിൽ പോയി ആ കുട്ടിയും അവരുടെ നാട്ടുകാരെയും അവിടെ ആൾക്കാരെയൊക്കെ കണ്ടു. വലിയ കഷ്ടമാണ്. ഒരു പഞ്ചായത്തിൽ ഒരു അവരുടെ മാർക്സിസ്റ്റ് പാർട്ടി ശക്തി കേന്ദ്രമായിട്ടുള്ള സ്ഥലമാണ്. അവിടെ നമ്മുടെ ഒരാൾ മത്സരിക്കാൻ തയ്യാറായി. അവർ സ്ത്രീ വാർഡിലായിട്ട് മത്സരിക്കാൻ തയ്യാറായി. എന്നിട്ട് അയാളെ അവരെ സഹായിക്കാനായിട്ട് കുറച്ച് പാർട്ടി പ്രവർത്തകന്മാരും ഒക്കെ രംഗത്ത് വരികയൊക്കെ ചെയ്തു. അതിന് വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് അതിനെ പ്രധാനപ്പെട്ട പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരാളെ വെട്ടാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ വീട്ടിൽ വന്ന് അന്വേഷിച്ച് ഫോൺ ചെയ്തിട്ട് എവിടെ തന്നെ പണി ജയിലിൽ കിടക്കുന്ന ആളാണ്, എന്തോ റിമാൻഡിൽ വന്നിട്ട് മറ്റു ചെയ്തിട്ടുള്ളതാണ്. അയാളെ വെട്ടാൻ വേണ്ടി വന്നു. അയാളെ കിട്ടിയില്ല. ആ കിട്ടിയില്ല പറഞ്ഞാൽ ഉടനെ തന്നെ ഈ കുട്ടിയെ കളി കളിച്ചുകൊണ്ട് നിൽക്കുന്ന മുറ്റത്ത് ആ കുട്ടിയെ വെട്ടി, കൈ വെട്ടിയിട്ട് കൈ പിടിച്ച് നിർത്തിയിട്ട് വെട്ടിയിരിക്കുന്നു.
അത് ശരി.
ആ കൈ കാണിച്ചു, അവരെ ആ സ്ഥിതിയൊക്കെ വിശദീകരിച്ച് കാണിച്ചു തന്നു പറയുകയൊക്കെ ചെയ്തു. അത് വലിയ മോശം, വളരെ മോശം.
ഈ കണ്ണൂരിലെ സി പി എം നേതാക്കൾക്ക് പൊതുവെ ഒരു അസഹിഷ്ണുതയുണ്ടോ?
ഞാനതങ്ങനെ ഒരു ജില്ലയെപ്പറ്റി പറയാൻ പാടില്ലെങ്കിലും പക്ഷേ അനുഭവം അതല്ലേ.
അതെ,
എനിക്ക് ഞാനതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് സംഭവിക്കുന്നു ഈ ജില്ലയിൽ. ഇപ്പോൾ ആർ എസ് എസ് മാർക്സിസ്റ്റ് ഇതാണെന്ന് വെച്ചാൽ ആർ എസ് എസ് ആണ് അതിൻ്റെ ഉത്തരവാദിയെങ്കിൽ ആർ എസ് എസ് ഇന്ത്യ മുഴുവനില്ലേ, അവിടെ ഇവിടെ ഇല്ലല്ലോ.
അതെ,
ഇതിപ്പോൾ ആർ എസ് എസിന് ഏറ്റവും ദുർബലമായ സ്ഥലമാണ് ഇവിടെ കേരള, മറ്റേ കണ്ണൂർ ജില്ലയിൽ. ബി ജെ പി
എന്ന് തീർത്ത് പറയാൻ പറ്റില്ല, താരതമ്യേന ശക്തി കേന്ദ്രമല്ലേ.
ശക്തി കേന്ദ്രം അങ്ങനെ പറഞ്ഞോളാം.
ഓ
ഇപ്പോൾ kerala ത്തിൽ ബി ജെ പിക്ക്, ഞാൻ ആർ എസ് എസിൻ്റെ ശാഖകളാണല്ലോ എനിക്ക് അറിയാൻ പറയാൻ സാധിക്കില്ല അവിടെ എന്താണെന്നുള്ളത്.
ആ
പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം kerala ത്തിലെ ഏറ്റവും വോട്ട് കുറവ് കിട്ടുന്ന സ്ഥലങ്ങളിലൊന്നല്ലേ കണ്ണൂർ ജില്ലയിൽ.
അതെ
ഏറ്റവും കൂടുതൽ ആൾക്കാർ ബലിയാടായിട്ടുള്ളത് അവിടെയാണ്.
അതെ
പക്ഷെ ആ രാഷ്ട്രീയമല്ല പിന്നെ നമ്മുടെ വളർച്ചയ്ക്ക് നല്ലത്.
അതെ അതെ.
ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ വേണ്ടേ?
സി പി എം അധികാരത്തിൽ വരുമ്പോഴൊക്കെ തന്നെ B J P C P M സംഘർഷം വർദ്ധിച്ചു വരുന്നത് കാണാം. ഇത് അവസാനിപ്പിക്കേണ്ടതല്ലേ?
അതേ അവസാനിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
രണ്ടുപേരും മുൻകൈ എടുക്കണ്ടായിരുന്നു.
രണ്ടുപേരും, ഞാൻ ആ കാര്യം രണ്ടുപേരും മുന്നെടുക്കാൻ എടുക്കണം. അതിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, ആദ്യം മുതൽ തന്നെ നമ്മുടെ നിലപാട് അങ്ങനെയാണ്. ഒരു ഈ കാരണം ആരായാലും ഒരു മനുഷ്യ ജീവനല്ലേ, ഒരു കുടുംബത്തിനെയല്ലേ, ഭാര്യയും ഭർത്താവും മക്കളോ സഹോദരൻ, കുടുംബം, ആ കുടുംബത്തിൻ്റെ സ്ഥിതി, ഇത് വലിയ വലിയ ദുഃഖകരമായിട്ടുള്ള കാര്യമല്ലേ.
അതെ.
അപ്പോൾ അവർക്കിത് ഈ ഒരു കഷ്ടപ്പാടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അത് അതിനെ അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇ എം എസ് ഉണ്ടായിരുന്ന അവസരത്തിൽ ഇ എം എസും പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ polit bureau member P Ramamurthy രാമമൂർത്തിയും justice Krishna Iyer അന്ന് അവിടെ ഉണ്ടായിരുന്നു, കൃഷ്ണയ്യരും പിന്നെ ഠേങ്കഡിജി, ബി എം എസിൻ്റെ ഓൾ ഇന്ത്യ നേതാവ് ഠേങ്കഡിജി, അദ്ദേഹം ഡൽഹി, ഠേങ്കഡിജിയും ഠേങ്കഡിജിയും രാമമൂർത്തിയും വലിയ ഫ്രണ്ട്സാണ്.
ഓ ഓ അറിയാം അറിയാം. ആ
പരമേശ്വർജി, പരമേശ്വർജി ഡയറക്ടറായിരുന്നു, ദീൻദയാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിരുന്നു.
ഓ
അവർ തമ്മിൽ സംസാരിച്ചിട്ട് നമ്മളിത് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം, ഈ തലശ്ശേരിയിലത്തെ ഈ ഈ ഏർപ്പാട് വയലൻസ് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആ ധാരണ വന്നു. ചർച്ച ചെയ്തു, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഈ ഇത് എങ്ങനെയാണ് നമ്മൾ എന്തായാലും കൺട്രോൾ ചെയ്യേണ്ടത്, വ്യവസ്ഥ എന്തൊക്കെയാണ്, ഏതൊക്കെ, ഈ രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്തിട്ടൊരു ധാരണയായി.
ഓ
ആ ധാരണയൊക്കെ തയ്യാറാക്കിയിട്ട് അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ഇവിടെ തീരുമാനിച്ചാൽ പോരാ, അപ്പോൾ kerala ത്തിൻ്റെ യൂണിറ്റിൻ്റെ അഭിപ്രായം അറിയണം. kerala ത്തിലേക്ക് അയച്ചു. അന്ന് അന്ന് എനിക്ക് തോന്നുന്നത് എം വി രാഘവനായിരുന്നു അന്നത്തെ എൻ്റെ പിന്നെ സെക്രട്ടറി.
ആ പാർട്ടി നേതാവ്. ആ
അവർ കണ്ണൂരിൻ്റെ ആൾക്കാരായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവരത് സ്വീകരിക്കാൻ തയ്യാറായില്ല.
അത് ശരി.
ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പല്ലേ ആർ എസ് എസിൻ്റെ തലവനായിട്ടുള്ള ആൾ പറഞ്ഞത്, നമ്മൾ ആഗ്രഹിക്കുന്നു സമാധാനപരമായിട്ട് പരസ്പര ധാരണ ഉണ്ടാക്കണം, ഇത് ആവശ്യമാണ്.
അതെ
അവർ പറഞ്ഞല്ലോ, പരസ്യമായിട്ട് ഇതിൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള ആൾ പറഞ്ഞില്ലേ.
അതെ അതെ അതെ
അപ്പോൾ ഇതിന് അങ്ങനെ ഒരു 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 ഗ്യാങ് ഉണ്ട് അവിടെ. ഒരു ഒരു പക്ഷേ ചെയിൻ റിയാക്ഷനായിരിക്കാം, ചില കേസുകളിലൊക്കെ പെടുന്നു, അതിൻ്റെ സ്ഥിരം ഗുണ്ടകളായിട്ട് ചെയ്യുന്നു, അത് അവർക്ക് ലാഭകരമായിരിക്കാം ചിലപ്പോൾ.
അതെ അതെ. നിയമസഭാംഗം എന്നുള്ള നിലയിൽ രാജേട്ടൻ കുറേ കൂടി ഇതിനു വേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കൂ.
ഈ ഒത്തുതീർപ്പ് ഒരു ധാരണ അല്ലെ, മനുഷ്യർ പരസ്പരം കൊല്ലുന്നത് ശരിയല്ലല്ലോ.
ഇനീഷ്യേറ്റീവ് എടുക്കുന്ന എൻ്റെ ഇപ്പോൾ ഇപ്പോൾ അന്ന് ഇ എം എസും കൃഷ്ണയ്യരും രാമമൂർത്തിയുമൊക്കെ ശ്രമിച്ചിട്ട് നടക്കാതെ, പിന്നെ ആർ എസ് എസിൻ്റെ തലവനായിട്ടുള്ള ആൾ ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യം ഞാൻ ചെയ്ത വല്ലതും ആവോ അറിയില്ല.
ഉവ്വ്.
പക്ഷെ ഞാൻ ഇത്രയും ചെയ്തു. ഞാൻ ഈ വിജയനെ മുഖ്യമന്ത്രി, നിയുക്ത മുഖ്യമന്ത്രിയായിട്ട് നിശ്ചയിച്ചല്ലോ.
അതെ.
എന്നെ പാർട്ടിയുടെ നിയുക്ത എം നിയുക്ത എം എൽ എ ആയിട്ടും നിശ്ചയിച്ചു.
ഉവ്വ്.
അപ്പം ഞാൻ അതിന് ശേഷം കണ്ടു. അത് തന്നെ ഞാൻ പേപ്പറിലൊക്കെ ഉള്ളതാണല്ലോ.
അതെ, പാർട്ടി ഓഫീസിലും പോയി കണ്ടല്ലോ.
പാർട്ടി ഓഫീസിൽ പോയിട്ട് അനുമോദിക്കാൻ വേണ്ടിയിട്ട് പോയാണ്.
അതെ.
അതേപോലെ പ്രസിഡൻറ്റ് അദ്ദേഹം ഏതായാലും ഈ പൊസിഷനിൽ വരുന്ന മുഖ്യമന്ത്രിയായിട്ട് പാർട്ടിയുടെ. അപ്പോൾ ആ സമയത്ത് പറഞ്ഞു അദ്ദേഹം വികസന കാര്യത്തിൽ നമുക്ക് തീർച്ചയായിട്ടും സഹകരിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട് പല കാര്യങ്ങളും എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ശരിയാണ്, വികസനത്തെ സഹായിച്ചിട്ട് നമുക്ക് പരസ്പരം സഹായിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്.
ഉവ്വ്.
പക്ഷേ വികസനത്തോടൊപ്പം തന്നെ സമാധാനവും വേണം. ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ വികസനം ഉണ്ടാവുള്ളൂ.
അതെ അതെ
അപ്പോൾ അത് രണ്ടും വേണം എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതിനൊരു ഈ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു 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 നീക്കം എന്നുള്ള നിലയ്ക്ക് ആശയം വെച്ചു.
അതെ അതെ
പക്ഷേ അതൊന്നും പിന്നെ ഒരു കോൺക്രീറ്റായിട്ടൊരു സ്റ്റെപ്പായിട്ട് ചെയ്യാൻ എന്നുള്ളതായിട്ടില്ല.
കഴിഞ്ഞില്ല.
അത്
ഇപ്പം കേ കേന്ദ്രത്തിൽ ബി ജെ പി ആണ് ഭരിക്കുന്നത്. എന്നാൽ സ്വാഭാവികമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ വലിയ പിന്തുണ ആവശ്യമാണ് kerala ത്തിന്. അതിലൊരു മിഡിൽ മാൻ്റെ, ഒരു ഇടനിലക്കാരൻ എന്നുള്ള രീതിയിൽ ഈ സർക്കാരിനെ ബന്ധിപ്പിക്കുന്ന രീതിയിൽ സഹകരിക്കൂ.
അല്ല, സർക്കാരിനെ ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയാണ്, സാധിക്കുന്ന ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യാൻ തയ്യാറാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സഹായം തേടിയാൽ സഹകരിക്കും.
അതല്ലാതെ കണ്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ.
ഇപ്പോൾ ഇവിടുത്തെ ഈ പിന്നെ ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യം, അതിൽ നമ്മുടെ നമ്മളെ വളരെ ഹോസ്റ്റലായിട്ടുള്ള സാഹചര്യമായിരുന്നു വിഴിഞ്ഞം തുറമുഖം.
ഉവ്വ്. അതെ, രാജേട്ടൻ മന്ത്രിയായിരിക്കുമ്പോൾ ചെയ്ത അത്രയും വികസന കാലത്തുണ്ടായ വികസനം പിന്നീട് ഉണ്ടായിട്ടില്ല.
അതിപ്പോൾ എല്ലാവരും പൊതുവെ സമ്മതിക്കുന്ന കാര്യമാണത്, സമ്മതിക്കുന്ന കാര്യമാണത്.
അതെ അതെ അതെ
അപ്പോൾ അത് കാരണം നമ്മൾ നമ്മളൊക്കെ എത്ര കാലം ജീവിക്കും, പക്ഷേ ഈ സംസ്ഥാനം തുടരും, ജനങ്ങൾ തുടരും. ഈ സംസ്ഥാനത്തിന് നമ്മുടെ നാടിന് എന്തെങ്കിലും ഒരു ഒരു പ്രയോജനം ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് നമ്മളിന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലേ?
അതെ. ഈ അടുത്തിടെ പാലക്കാട്ട് ആർ എസ് എസിൻ്റെ ഒരു ജില്ലാ നേതാവ് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയും പരസ്യമായി കൊലവിളിക്കുകയും ചെയ്തു. ഇതൊക്കെ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണ്.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ചേർന്നതല്ല. അത് അത് പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് അല്ല, ജില്ലാ സ്റ്റേറ്റ് പ്രസിഡൻറ്റ് പറഞ്ഞല്ലോ അത് മാധ്യമ പ്രവർത്തനങ്ങളെ ശരിയാക്കുന്നത് ഞാൻ അനുകൂലിക്കുന്നില്ല, തെറ്റായി പോയി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇത്തരം കാര്യങ്ങളിൽ പാർട്ടി കുറേ കൂടെ സ്ട്രിക്റ്റ് ആവില്ലേ? കാര്യം
ബി ജെ പിയുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
ഈ കുമ്മനം കുമ്മനം രാജശേഖരൻ പാർട്ടി നേതൃത്വത്തിലേക്ക് വന്നിട്ട് എങ്ങനെയുണ്ട് ഇത്?
ആ ഒരു നല്ല പ്രവർത്തനമാണ് അദ്ദേഹം. അദ്ദേഹം പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുള്ള അല്ല അനുഭവമുള്ളത്, പാർട്ടിയുടെ ചില രീതികളുണ്ടല്ലോ, പാർട്ടിയുടെ സമീപനം.
അതെ
അദ്ദേഹം പക്ഷേ പൊതു പൊതുപ്രവർത്തകനായിരുന്നല്ലോ, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആയിട്ടും മറ്റേ ഈ ശബരിമല മൂവ്മെൻറ്റിൻ്റെയും അവിടെ ഈ പിന്നെ എന്താണ് അവിടെ ഹിന്ദു ഐക്യവേദിയുടെയും നിലയ്ക്കൽ സമരത്തിൻ്റെ ഇതുപോലെയുള്ള പല സമരമുഖങ്ങളിൽ സജീവമായിട്ട് രംഗത്തുള്ള ആളാണ്.
അതെ. ഉം. ഹിന്ദു വേദിയെല്ലാം അതെ
അപ്പോൾ ആശയപരമായിട്ട് ഏതാണ്ട് ഒരു ഒരേ ഒരേ വേവ് ലെങ്തിലാണുള്ളത്.
അതെ.
അപ്പം അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ബി ജെ പി എടുക്കാനായിട്ടുള്ള അദ്ദേഹം ആ നിലയ്ക്കുള്ള കഴിവുള്ളതാണ്.
പക്ഷേ കഴിഞ്ഞ പാർട്ടി ഓ അതെ അതെ.
പബ്ലിക് ആർട്ടിക്കുലേറ്റാണ്, പത്രങ്ങളായിട്ട് നല്ല ബന്ധമാണ്, സർക്കാർ ഓഫീസിൽ പ്രവർത്തിച്ചിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ പ്രവർത്തന രീതിയും ശൈലികളും അറിയാം. ഇതൊക്കെ അസറ്റാണത്.
പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ നേതാക്കന്മാരെല്ലാവരും കൂടെ മത്സരിച്ചത് പാർട്ടിക്ക് ഗുണം ചെയ്തു. അവർ കോർഡിനേഷൻ ഇല്ലാതാക്കിയില്ലേ?
അല്ല, അത് അതിനെപ്പറ്റി ഞാൻ അതിനെപ്പറ്റി പാർട്ടിയിൽ പിന്നെ ചർച്ച ചെയ്ത അവസരത്തിൽ പലരും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
ഓ
എവാലുവേഷൻ നടത്തുന്ന അവസരത്തിൽ പലരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണ്, വസ്തുതയാണത്, ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്. പക്ഷേ അന്ന് എന്ത് പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ മത്സരിക്കുന്നത് സീരിയസ് ആയിട്ടാണ്.
അതെ അതെ.
ഇത് വെറും നാംകെ വാസ്തേ ഒരു പേരിന് വേണ്ടി മത്സരിക്കലല്ല. ഇപ്പം ഞാൻ തന്നെ എന്താ ഉണ്ടായത്, ഞാൻ എല്ലാവരോടും പറഞ്ഞു, സംഘത്തിൻ്റെ ആൾക്കാരോടും പറഞ്ഞു, പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡൻറ്റ്, സംസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരോടും ഓൾ ഇന്ത്യ നേതാക്കന്മാരോട്, സംഘത്തിൻ്റെയും സ്റ്റേറ്റിൻ്റെയും ഓൾ ഇന്ത്യയും രണ്ട് എല്ലാവരോടും ഞാൻ പറഞ്ഞു, എനിക്ക് പ്രായമായിട്ടുള്ള, എനിക്ക് ഇത് ഈ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് വിത്ത്സ്റ്റാൻഡ് ചെയ്യാനായിട്ടുള്ള പിന്നെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഒഴിവാക്കിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാരെങ്കിലും കൊണ്ടുവരും, ഞാൻ വർക്ക് ചെയ്യാം എൻ്റെ ലിമിറ്റേഷൻ വെച്ചിട്ട്, ഇത് മറ്റേ സ്ട്രെയിനാണ് വല്ലാതെ അപ്പോൾ എന്ന് ഞാൻ സജസ്റ്റ് ചെയ്തു.
മാറി നിൽക്കണം.
പക്ഷേ അവരത് വിട്ടയക്കാൻ തയ്യാറായില്ല.
അങ്ങനെ നേതാക്കന്മാരെ മത്സരിച്ച് പാർട്ടി വളരെ സീരിയസ് ആയിട്ട് അത് കാണുകയാണെന്ന് ബോധ്യപ്പെടുത്തിയത്.
അതാണ് സീരിയസ് ഫൈറ്റാണ് ഇത്, വെറും വെറും എത്ര വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് നോക്കാനല്ല അല്ലാതെ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാ ഭാഗത്തും നിൽക്കുന്നു. ഒരു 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 സമഗ്രമായിട്ടുള്ള നമ്മുടെ എല്ലാ ശക്തിയും സമാഹരിച്ചു കൊണ്ടുള്ള ഒരു ഒരു പോരാട്ടമാണ്.
അതെ അതെ.
അപ്പോൾ ആ പോരാട്ടത്തിൽ മുതിർന്ന ആൾക്കാർ മാറി നിന്നാൽ അത് മറ്റുള്ളവരെ കൂടി പ്രതികൂലമായി ബാധിക്കുന്ന ചൂണ്ടിക്കാണിച്ചു. അത് വളരെ ശരിയാണത്.
ഇപ്പം വളരെ നേരത്തെ ആയിപ്പോയി ചോദ്യമെങ്കിലും ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൂ,
അയ്യോ, എന്നോട് എനിക്ക് തിരഞ്ഞെടുപ്പ് മത്സരിക്കാൻ ഒരിക്കലും താല്പര്യമില്ല. പക്ഷേ ഈ
പാർട്ടി നിർബന്ധിക്കുമ്പോഴെല്ലാം?
ഇതിപ്പോൾ എൻ്റെ ഗുരു, രാഷ്ട്രീയ ഗുരു പിന്നെ ദീൻദയാൽ ഉപാധ്യായാണ്.
അതെ
അറുപത്തഞ്ചിൽ തൊള്ളായിരത്തി അറു ഞാൻ അറുപത് മുതൽക്ക് അറുപത്തിനാല് മുതൽക്ക് അദ്ദേഹത്തിനായിട്ടുള്ള ബന്ധമുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ഇതാണ്, നമുക്ക് എവിടെ രണ്ട് ആളെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടുന്നു ഇരിക്കട്ടെ, അവിടെ ഇലക്ഷൻ വന്നാൽ മത്സരിക്കണം, ജയിക്കൊന്നുമില്ല, ഡെപ്പോസിറ്റും കിട്ടില്ല.
അത് ശരി. നമ്മുടെ സാന്നിധ്യം അറിയിക്കുക.
സാന്നിധ്യം അറിയിക്കലല്ല. ഈ ഇലക്ഷൻ സമയത്താണ് സാധാരണ ജനങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്.
അതെ അതെ.
മറ്റതൊക്കെ അവരുടെ വ്യക്തിപരമായ കുടുംബകാര്യവും തൊഴിൽ കാര്യവും ഒക്കെ ആയിട്ട് ജീവ പ്രാരബ്ധങ്ങളിൽ കുടുങ്ങി കിടക്കുകയാണ്. ഇലക്ഷൻ വരുമ്പോഴാണ് ചിന്തിക്കുക. അപ്പോൾ ആ സമയത്ത് പാർട്ടിയുടെ പേര്, പാർട്ടിയുടെ ചിഹ്നം, പാർട്ടിയുടെ കൊടി, പാർട്ടിയുടെ ആശയം, പാർട്ടിയുടെ നേതാക്കന്മാർ, അവരുടെ ഓരോരോ പരിപാടികൾ, എന്താ വീക്ഷണം, ഇതൊക്കെ ജനങ്ങൾ അപ്പോഴേ ശ്രദ്ധിക്കുള്ളൂ.
നമ്മുടെ ഒരു ആശയപ്രചരണത്തിന് അല്ലേ? വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കൂ.
അതിനെപ്പറ്റി സംശയം എന്താ ഉള്ളത്? നമ്മൾ വളരെ ഇനി വളരെ ഇനി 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 ദ്രുതഗതിയിലുള്ള വളർച്ചയായിരിക്കും, ദ്രുതഗതിയിലുള്ള വളർച്ചയായിരിക്കും.
ഓ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വായനയും ഇതൊക്കെയാണ്. സിനിമ കാണാറുണ്ടോ?
സിനിമ വളരെ അപൂർവമേ കാണാറുള്ളൂ, ഞാൻ കാണാറില്ല.
മകൻ്റെ ചിത്രങ്ങൾ,
മകൻ ചിലത് എന്നെ ഒന്ന് രണ്ട് സിനിമയ്ക്ക് കൊണ്ടുപോയി കാണിച്ചു തന്നിട്ടുണ്ട്.
ശ്യാമപ്രസാദിൻ്റെ സിനിമകൾ ഇഷ്ടമാണോ?
ആരുടെ എനിക്കതിനെ ആ സിനിമ സിനിമയെ പറ്റിയിട്ട് വിലയിരുത്താനുള്ള ഒരു കഴിവും എനിക്കില്ല, അറിഞ്ഞുകൂടാ ആ രംഗത്ത്.
സിനിമകൾ ഇഷ്ടമാണോ?
അപ്പോൾ പക്ഷേ അവൻ എടുത്തിട്ടുള്ള ചില സിനിമകളൊക്കെ എന്താ ഗംഗയിലൊക്കെ പോകുന്ന മറ്റേ ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി, അഗ്നിസാക്ഷി, അകലെ, അങ്ങനെയൊക്കെ സിനിമ അവൻ തന്നെ കൊണ്ടുപോയിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്.
ആ അതെ, അഗ്നിസാക്ഷി. ആ ആ ആ ഓ, അന്ന് വളരെ ശ്യാമപ്രസാദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്ന് ഏതൊരു മകനും എഞ്ചിനീയറോ ഡോക്ടറോ ഒക്കെ ആയി കാണണമെന്ന് ആഗ്രഹിക്കുന്ന കാലഘട്ടത്തിൽ ഡ്രാമ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ ഒരു വിസമ്മതവും പറയാതെ അതിന് വിട്ടു.
അതെ ശരിയാ, അതെ. കാരണം ഞാനന്ന് പിന്നെ പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു. പാർട്ടിയാണെങ്കിൽ നാട്ടിൽ നിന്ന് കേൾക്കാത്ത പരിചയമില്ലാത്ത പാർട്ടി.
അതെ.
എൻ്റെ കക്ഷികളൊക്കെ പറയുന്നു, എന്താ വക്കീൽ ചെയ്തത്, വക്കീലിന് രാഷ്ട്രീയ കാര്യങ്ങളിൽ താല്പര്യമുള്ള ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, ആ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റിൻ്റെയൊക്കെ നേതാക്കന്മാരായിട്ട് നല്ല ബന്ധമാണ്, നല്ല സ്ഥാനങ്ങളിൽ കൊണ്ടുവരായിരുന്നല്ലോ. വക്കീൽ നാട്ടിൽ കേ ആരും കേൾക്കാത്ത പാർട്ടി, അടുത്തൊന്നും ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാൻ സാധ്യതയില്ലാത്ത പാർട്ടി പോയി ചേർന്നിരിക്കണമല്ലോ എന്നെൻ്റെ കക്ഷികൾ പലരും അന്ന് പറയുമായിരുന്നു.
ഓ
ഇതായിരുന്നു അന്നത്തെ സാഹചര്യമുള്ളത്. അപ്പോൾ അവനെ കഷ്ടിച്ച് കഴിഞ്ഞു കൂടുന്നു ഇതായിട്ട്. അപ്പോഴാണ് ഇവൻ വളർന്ന് പിന്നെ എന്താ വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ എൻ എസ് എസിൻ്റെ പാലക്കാട്ട് എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കുന്ന കമ്മിറ്റിയിൽ ഞാൻ സെക്രട്ടറി ആയിരുന്നു.
ഓ
അവരായിട്ടൊക്കെ നല്ല ബന്ധമുള്ളത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് സംഘടിപ്പിച്ച് വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് കഷ്ടിച്ച് കഴിഞ്ഞുകൂടാം എന്നൊക്കെ ഞാൻ കണക്ക് കൂട്ടി. പക്ഷേ അവൻ്റെ താല്പര്യം വേറെയായിരുന്നു. അവൻ പറഞ്ഞു, അപ്പോൾ അന്നാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സ്കൂൾ ഓഫ് ഡ്രാമ ശങ്കരപിള്ള തുടങ്ങി പ്രിൻസിപ്പളായിട്ട് തുടങ്ങി അവിടെ.
തുടങ്ങിയത്.
അവൻ അതിൽ ചേരണം എന്നുള്ളതാണ് അവൻ്റെ മനസ്സ്. ശരി, അവൻ്റെ കാരണം അവൻ്റെ ഫ്യൂച്ചർ അവൻ്റെ താല്പര്യമല്ലേ.
അതെ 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 അത് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ.
ഞാൻ പിടി ഞാൻ കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ ചേർത്തി.
ഓ
ഈ കാര്യങ്ങളിലൊക്കെ പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളതാണ്.
ഓ
അതേമാതിരി തന്നെ അവൻ്റെ മാരേജിൻ്റെ കാര്യം.
ആ അതെ.
ഇപ്പോൾ ഞാനൊരു നായർ കുടുംബത്തിൽ ജനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവന് ഇവിടെ തിരുവനന്തപുരത്ത് വന്ന അവസരത്തിൽ അവനൊരു ഈഴവ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ളൊരു കൊല്ലീഗ്, ദൂരദർശനിലത്തെ ഒരു കൊല്ലീഗായിട്ടുള്ളതാണ്.
ഓ ഓ
ആ അവരെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ വലിയ ആശങ്കയാണ് മറ്റേ മറ്റേ മറുഭാഗത്ത് ഷീബയുടെ ആൾക്കാർക്ക്.
ഓ
കാരണം ഇത് സവർണ മേധാവികളുടെ പാർട്ടിയാണ്, അതിൻ്റെ നേതാവാണ് രാജഗോപാൽ എന്നൊക്കെയല്ലേ.
ഓ
അപ്പോൾ എന്ത് എന്തായിരിക്കും പ്രതികരണം എന്നവർക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ലൈഫ് അവരല്ലേ തീരുമാനിക്കേണ്ടത്.
അതെ അതെ
അവർക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഞാനും കല്യാണം കഴിച്ചിട്ടുള്ള അങ്ങനെയാണ്. ഞാൻ ഞാൻ എനിക്ക് എനിക്കിഷ്ടമുള്ള ഒരാളെ ഞാൻ തെരഞ്ഞ ഞാൻ തിരഞ്ഞെടുത്ത് ഞാൻ കല്യാണം കഴിച്ചു.
അതെ. ഓ
അതിലിപ്പോൾ വീട്ടുകാർക്ക് ചിലപ്പോൾ ചില റിസർവേഷൻസ് കുറച്ച് കാലം ഉണ്ടാവും, പക്ഷെ പിന്നീട് ശരിപ്പെടും, അഡ്ജസ്റ്റ് ചെയ്യും.
ബി ജെ പിയുടെ ആദ്യത്തെ എം എൽ എ എന്നുള്ള നിലയിൽ ചരിത്രത്തിൻ്റെ ഭാഗമായി എന്താണ് അതിനെക്കുറിച്ച് തോന്നുന്നത്?
അതിലഭിമാനമുണ്ട്, അഭിമാനമുണ്ട് തീർച്ചയായിട്ടും. പാർട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഞാൻ ഇങ്ങനെ ഒരു ഒരു പന്ഥാവ് തൊള്ളായിരത്തി അറുപതിലെ ആദ്യങ്ങളിൽ തിരഞ്ഞെടുക്കുന്ന അവസരത്തിൽ ഇങ്ങനെയൊന്നും ആവുന്നുള്ള യാതൊരു സ്വപ്നവും പ്രതീക്ഷയില്ല.
ഓ
എൻ്റെ കുടുംബത്തിലെ രാഷ്ട്രീയം, ഞങ്ങളുടെ കുടുംബത്തിലാരും രാഷ്ട്രീയക്കാരല്ല. എൻ്റെ വിവാഹം കഴിച്ച വീട്ടിലും രാഷ്ട്രീയ ആർക്കും രാഷ്ട്രീയമില്ല.
ഓ
ഞാൻ പ്രവർത്തിച്ച് വന്നിട്ടുള്ള സ പശ്ചാത്തലത്തിലും രാഷ്ട്രീയക്കാരാരുമില്ല. പക്ഷേ സാഹചര്യങ്ങൾ അങ്ങനെ നമ്മളെ തള്ളി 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 ആ രംഗത്ത് കൊണ്ടുവരുന്നു.
ഇവിടെ എത്തിച്ചു.
ദൈവനിയോഗമാണ് ഓരോന്നുള്ളത്. എനിക്ക് വളരെ എന്നെ ആകർഷിച്ചിട്ടുള്ള ആശയമായിരുന്നു
ഓ
ഈ ഗാന്ധിജിയുടെ കാലശേഷം കോൺഗ്രസ് തന്നെ ഗാന്ധിജിയുടെ ആശയങ്ങൾ തിരസ്കരിച്ചല്ലോ.
ഓ
ഗാന്ധിജിയുടെ പേരുപയോഗപ്പെടുത്തി, അത് അർഹതയില്ലാത്ത ആൾക്കാരും ഉപയോഗപ്പെടുത്തി. അർഹതയില്ലാത്തെന്ന് പറഞ്ഞാൽ അവരുടെ കഴിവിൻ്റെ ബേസിലല്ല ഞാൻ പറയണത്.
അതെ അതെ
ഗാന്ധി എന്നുള്ളത് ഒരു ഗുജറാത്തിലെ ഒരു ജാതി പേരാണ്.
അതെ
ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നാരായണൻ നമ്പൂരി, നമ്പൂരി, ഗോപാലൻ നായർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒരു ജാതിയുടെ പേരാണ് അല്ലേ?
അതെ അതെ അതെ
എഴുത്തച്ഛൻ ഒരു ജാതി പേരാണ്. അതുമാതിരി ഗുജറാത്തിൽ ഈ കച്ചവടം ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ചെട്ടിയന്മാരൊക്കെ ഉണ്ടല്ലോ, കച്ചവടം വാണിജ്യം, അത് ആ രംഗത്തുള്ള ആൾക്കാരുടെ ആ ജാതി പേരാണ് ഗാന്ധി.
അതെ
അതിൽ ജനിച്ചുകൊണ്ടാണ് കരംചന്ദിനെ കരംചന്ദ് ഗാന്ധിയായത്.
അതെ അതെ
മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഇവർ ഗാന്ധിയെ പറഞ്ഞ് നടക്കണത് എന്തിൻ്റെ പേരിലാണത്? അവർ ജനിച്ചിട്ടുള്ളത് വരെ ആരും ആ കാസ്റ്റിലല്ല.
അതെ അതെ
ഇതൊരു ഹിന്ദു കാസ്റ്റിൻ്റെ പേരാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധി എന്തിൻ്റെ പേരിലാണ് ഗാന്ധി എന്ന് പറയണത്?
ഫിറോസ് ഗാന്ധി ഗാന്ധി
ഫിറോസ് ഗാന്ധിയല്ല, ഫിറോസ് ഗാന്ധിയാണ്.
ആ ശരി.
അതാണ് പ്രശ്നം. ഫിറോസ് ഗാന്ധി അദ്ദേഹം ഹിന്ദുവേ അല്ല, അദ്ദേഹം പാഴ്സിയാണ്.
ഓ പാഴ്സി. അതെ
പാഴ്സിക്ക് ഹിന്ദു പേരേ ഇല്ല, ഗാന്ധിയാണ്.
അല്ല.
അതിലൊരു ജി എച്ച് ചേർത്തി ഗാന്ധിയായി. ഇതൊരു തട്ടിപ്പല്ലേ?
ഓ
ഇത് വസ്തുതയാണത്. പക്ഷെ അത് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ വല്ലാതെ ഹാലിളകും. എന്ത് ചെയ്യാൻ പറ്റും?
ഓ
ഫാക്റ്റാണത്. അപ്പോൾ അത് ആ ഗാന്ധിജിയുടെ പേര് ഉപയോഗപ്പെടുത്തി, ദുരുപയോഗപ്പെടുത്തി, ഉപയോഗപ്പെടുത്തല്ല ദുരുപയോഗപ്പെടുത്തി അവർ വോട്ട് വാങ്ങാനൊക്കെ അത് ഉപയോഗപ്പെടുത്തി സഹായിച്ചു.
ഓ
ഗാന്ധിജിയുടെ ആവശ്യം എന്തായിരുന്നു? ഗാന്ധിജിയുടെ ആവശ്യം സ്വാതന്ത്ര്യം കിട്ട അദ്ദേഹം മരിക്കുന്നതിൻ്റെ തലേന്നാൾ എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം പറയണം, കോൺഗ്രസ് പിരിച്ചുവിടണം, കോൺഗ്രസിൻ്റെ ജീവിത ലക്ഷ്യം നിറവേറി കഴിഞ്ഞിരിക്കുന്നു, സ്വാതന്ത്ര്യം ലബ്ധി നേടിക്കഴിഞ്ഞിരിക്കുന്നു, ഇനി ഓരോരുത്തരും അവരുടെ രാഷ്ട്രീയ അഭിരുചി രുചിക്കനുസരിച്ചിട്ട് പാർട്ടി ഉണ്ടാക്കി പ്രവർത്തിക്കും.
കോൺഗ്രസ് പിരിച്ചു പിരിച്ചുവിടണം. അതെ അതെ
ഇതാണ് ഗാന്ധിജി പറഞ്ഞത്. നെഹ്റു അത് സ്വീകരിച്ചില്ല. അവർ ആ ട്രേഡ് മാർക്കിന് നല്ല നല്ല മാർക്കറ്റ് വിലയുള്ളതാണ്, അതിനെ ഉപയോഗപ്പെടുത്തി.
അതെ അതെ
അപ്പം അതിൻ്റെ അതിൻ്റെ ഫലമാണ് ഇപ്പോൾ കാണുന്നത്. പറഞ്ഞു വന്നത് ഗാന്ധിജിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, സ്വാതന്ത്ര്യം കിട്ടിയാൽ രാജ്യം എന്തായിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് അദ്ദേഹം വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു.
ഓ
അതെന്താണ്? രാ അദ്ദേഹം തന്നെ പറഞ്ഞു, രാമരാജ്യം ആവണം.
അതെ അതെ.
പിന്നെ വെസ്റ്റേൺ ജേർണലിസ്റ്റ് ഗാന്ധിജി ഇൻ്റർവ്യൂ ചെയ്തു, അങ്ങ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നു, സ്വാതന്ത്ര്യം കിട്ടിയാൽ എന്താവണം എന്നാണ് അങ്ങയുടെ ആഗ്രഹം? അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഈ നാട് രാമരാജ്യമാവണം. ശ്രീരാമൻ എങ്ങനെയാണോ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭരിച്ചത് ആ രീതിയിലുള്ളൊരു ഭരണം ഉണ്ടാവണം. എല്ലാവരെയും തുല്യരായി കണ്ടിട്ട് സ്വന്തം മക്കളെ പോലെ കണക്കാക്കുന്നതായിട്ടുള്ള എല്ലാവർക്കും തുല്യ നീതി ഉറപ്പ് വരുത്തുന്ന ഒരു ഭരണം ഉണ്ടാവണം.
ഉവ്വ്
ഇതാണ് ഗാന്ധിജിയുടെ സങ്കല്പം.
ഉവ്വ്.
അതിനെ തിരസ്കരിച്ചു.
കോൺഗ്രസ് തിരസ്കരിച്ചു.
കോൺഗ്രസ് തിരസ്കരിച്ചിട്ട് അവർ മാർക്സിൻ്റെ ആശയം അതിൻ്റെ പുറകെ പോയി. എന്താണ് സോഷ്യലിസ്റ്റിക് പാറ്റേൺ ഓഫ് സൊസൈറ്റി, ആവടി സോഷ്യലിസം സ്വീകരിച്ചു.
ഉവ്വ് ഉവ്വ്
അത് തിരസ്കരിച്ച് പോയിട്ടുള്ളതാണ്. ഗാന്ധിജിയുടെ ആശയങ്ങളെ തിരസ്കരിച്ചു. അപ്പോൾ ആ സ്വീ സ്വീകരിച്ചിട്ടുള്ള സോ കമ്മ്യൂണിസം സോഷ്യലിസം എന്നുള്ളതിന് ഭാരതത്തിൻ്റെ അന്തസ്സത്ത എന്താണ്? അത് വിവേകാനന്ദൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് ആധ്യാത്മികതയാണ്, മതമല്ല.
ഉവ്വ്.
മതം നിങ്ങൾ എന്ത് മതമാണെന്ന് ആയിക്കോളൂ, ആധ്യാത്മികതയാണ് നമ്മുടെ അടിസ്ഥാനം. ഈ ആധ്യാത്മികതയെ പൂർണ്ണമായിട്ടും തിരസ്കരിക്കുന്നതാണ് സോഷ്യലിസവും കമ്മ്യൂണിസവും.
അതെ അതെ
മെറ്റീരിയലിസ്റ്റിക് ഫിലോസഫി അല്ലേ അത്? അല്ലേ?
അതെ.
ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസമാണ്.
മെറ്റീരിയലിസം.
അപ്പോൾ അത് മെറ്റ് മറ്റേത് വെറും പിന്നെ അബദ്ധമാണ്, തെറ്റാണ്, അശാസ്ത്രമാണ് എന്നുള്ള കാഴ്ചപ്പാടല്ലേ, അതിനെ പിന്തുടർന്നു പോയി.
ഉവ്വ്
അതുകൊണ്ട് കം അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ പോക്ക് ശരിയല്ല.
ഉവ്വ്
പിന്നെ ഈ ആ മാർഗത്തിൽ പോയാൽ ഈ രാജ്യത്തിൻ്റെ സ്വത്വം, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കഴിവ് പുറത്തു വരില്ല, വികസിപ്പിക്കാൻ സാധ്യമല്ല.
ഉവ്വ്.
അതിന് വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ള ആർഗ്യുമെൻ്റ് ഇതായിരുന്നു, ഓരോ വ്യക്തിക്കും ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, രാജ്യത്തിനുണ്ട്, നേഷൻസിനുണ്ട്. അതിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു ഉദാഹരണം ബ്രിട്ടൻ്റെ കാര്യം, അതിൻ്റെ ഇൻഡിവിജ്വാലിറ്റി അത് അവർ ട്രേഡാണ്, കച്ചവടമാണ്, കമേഴ്സാണ്.
അതെ
ഈ അതുകൊണ്ടാണല്ലോ നേഷൻ ഓഫ് ഷോപ്പ് കീപ്പേഴ്സ് എന്നല്ലേ പേര്.
അതെ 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 അതെ
കച്ചവടത്തിനല്ലേ അവിടെ ഇന്ത്യയിൽ വന്നത്.
അതെ തീർച്ചയായിട്ടും.
ഇവിടെ തമ്മത്തല് കണ്ടിട്ടാണല്ലോ അവർ ഉപയോഗപ്പെടുത്തി ഭരണം പിടിച്ചെടുത്തത്.
അതെ.
അവർ കച്ചവടക്കാരാണ്, ട്രേഡാണ്, ലാഭമാണ് എന്ന് നോക്കുന്നത്. ഫ്രാൻസിനെ പറ്റി വിവേകാനന്ദൻ പറഞ്ഞു, അതിൻ്റെ അതിൻ്റെ ഇന്നേറ്റ് ശക്തി എന്താ?
കൾച്ചറാണ്,
കൾച്ചറല്ല, പോളിറ്റിക്സാണ്.
politics,
അവിടെയാണ് പൊളിറ്റിക്കൽ ആശയങ്ങൾ, ഈ റെവല്യൂഷൻ, ഫ്രഞ്ച് റെവല്യൂഷനാണല്ലോ ആദ്യം ഉണ്ടായിട്ടുള്ളത്.
ഫ്രഞ്ച് റവല്യൂഷൻ.
പിന്നെ പാർട്ടി ഫോർമേഷൻ. നമുക്കൊരിക്കലും ഒരു പാർട്ടി എന്നുള്ള സങ്കല്പമേ നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല.
ഉവ്വ്
നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് പാർട്ടിയെ പറ്റി, പാർട്ടല്ല, എല്ലാത്തിനെയും പറ്റിയിട്ടാണ്, സമഗ്ര വീക്ഷണമാണ്.
ഉവ്വ് ഉവ്വ്.
അതുകൊണ്ടാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയണത്.
സുഖിനോ ഭവന്തു. അതെ. അപ്പോൾ ഇത്ര സമയം ചെലവഴിച്ചതിൽ വളരെ നന്ദി. എല്ലാ ആശംസകളും.
നമസ്കാരം.